Hello guys, welcome back. അങ്ങനെ ആ ദുഃഖകരമായ ഒരു വാർത്ത, ഒരു പക്ഷേ ആ ഒരു വാർത്ത കേൾക്കുമ്പോൾ നിങ്ങൾ ഇമോഷണൽ ആയേക്കാം. ദയവ് ആരും ഇമോഷണൽ ആവരുത്. ഇതൊരു ഗെയിമാണ്. ആ ഒരു ഗെയിമിന്റെ സ്പിരിറ്റിൽ എടുക്കുക. അതായത് ബിഗ് ബോസ് മലയാളം സെവനിൽ നിന്നും വളരെ എന്താ പറയാ നിർഭാഗ്യകരമായ രീതിയിൽ ചില ആളുകൾ പുറത്തേക്ക് പോയിരിക്കുന്നു. അതായത് പോയതിലും വേഗത്തിൽ കൊച്ചിയിൽ ഇൻഡിഗോ ഫ്ലൈറ്റിൽ വിൻഡോ സീറ്റിൽ യാത്ര ചെയ്ത് വരാൻ ഭാഗ്യമുണ്ടായിരിക്കുന്നു. അതാരൊക്കെയാണ്? കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഒരു പ്രമുഖ വ്യക്തി ഔട്ടാവുന്നുണ്ട്. അതൊരു പക്ഷേ ആർ ജെ ബിൻസി ആയിരിക്കാമെന്നുള്ള നിഗമനം പറഞ്ഞിരുന്നു. ഇപ്പോഴും ആ ഒരു നിഗമനത്തിലാണ് നമ്മൾ ഉറച്ചു നിൽക്കുന്നത്. അതായത് ഇവർ ഔട്ടായി എന്ന് ഉറപ്പിച്ച് പറയുന്നില്ല, പറയാൻ പാടില്ലെന്നാണ് ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ചില നിഗമനങ്ങൾ ആരായിരിക്കാം പുറത്താകുന്നത്. പലരും ഇപ്പൊ ചിന്തിക്കുന്നത് പ്രമുഖ നടിയും നർത്തകിയും എയർ ഹോസ്റ്റസും നേഴ്സും മോഡലും എന്തൊക്കെയോ മിസ്സായിപ്പോയി, ആ ഒരു പ്രമുഖ നടിയാണ് പുറത്തു പോകുന്നതെന്ന് പലരും ചിന്തിക്കുന്നുണ്ട്. പക്ഷെ അല്ല, പ്രമുഖ നടി കംപ്ലീറ്റ്ലി സേഫ് ആണ്. renusudhi എന്ന് പറയുന്ന ആ നടി ഈ ആഴ്ചത്തെ എവിക്ഷനിൽ ഇല്ലായിരുന്നു. മിഡ് വീക്ക് സസ്പെൻഷൻ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം കൊടുത്തതിന് ശേഷം അവരെയൊക്കെ സേഫ് ആക്കി. അതാണ് സംഭവിച്ചത്. അല്ലേലും പുറത്താവത്തില്ല. ഇനിമേ renusudhi എന്ന് പറയുന്ന പ്രമുഖ താരം എന്തായാലും ഔട്ടായി കൊച്ചിയിലേക്ക് മടങ്ങില്ല. ഇനി ബിഗ് ബോസിന്റെ എന്തെങ്കിലും റൂൾസ് ലംഘിച്ചതുകൊണ്ട് ഈ ഒരു ആത്മാക്കളെയൊക്കെ ഇങ്ങനെ നിരന്തരം സുചേട്ടന്റെയും കൽപ്പന ചേച്ചിയുടെയൊക്കെ ആത്മാക്കളെ വിളിച്ച് വരുത്തുന്നതുകൊണ്ട് ഇനി എന്തെങ്കിലും തരത്തിൽ പുറത്താക്കുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയില്ല. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇനി ആരാണ് പുറത്താകാൻ പോകുന്നത്? എന്താണ് അതിന്റെ ഒരു നിഗമനം? അതാരാണ് നമുക്ക് നോക്കാം. അത് മറ്റാരുമല്ല, ഇങ്ങ് കയറി വന്നേ. എന്താ പേടിച്ചിരിക്കുന്നേ? നീ നല്ല രീതിയിൽ കളിച്ച്, കളിക്കാഞ്ഞിട്ടല്ല, പക്ഷെ എന്റെ കളി മതിയാകില്ല. ഈ രീതിയിൽ കളിച്ചു കഴിഞ്ഞാൽ എങ്ങും എത്തില്ല. ഇനി കയറി വന്നേ, ഒരു നിറഞ്ഞ കൈയടി കൊടുക്കാം. അതെ, ആർ ജെ ബിൻസി എന്ന് പറയുന്ന ഈ പ്രമുഖ താരം ബിഗ് ബോസ് ഹൗസിനോട് വിട പറഞ്ഞ് ഇൻഡിഗോ ഫ്ലൈറ്റിൽ പോകാൻ പോകുന്നു എന്നുള്ള ചില സൂചനകളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നൂറ് ശതമാനം ആരും ഉറപ്പിക്കേണ്ട, സൂചനകൾ മാത്രമാണ് തരാൻ സാധിക്കുക. അങ്ങനെ ആർ ജെ ബിൻസി എന്ന് പറയുന്ന ഈ ഒരു താരം ഏവരെയും ദുഃഖിപ്പിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ബിഗ് ബോസിൽ നിന്നും വിട വാങ്ങിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും ദുഃഖകരമായ ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നതിൽ അതീവ ദുഃഖമുണ്ട്. ഇനി മറ്റാരാണ് ആർ ജെ ബിൻസിക്കൊപ്പം ആരാണ് പോകുന്നത്? അത് മറ്റാരുമല്ല. എന്തിനാ ഒളിച്ചിരിക്കുന്നത്? എങ്ങ് കേറുക. അതെ, ശൈത്യ. നമുക്കറിയാം ശൈത്യ ആരാണെന്ന്. ഏതോ ഒരു ടി വി പ്രോഗ്രാമിൽ പോയിട്ട് തനിക്ക് അഞ്ചാം സ്ഥാനം കിട്ടിയെന്ന് പറഞ്ഞിട്ട് അമ്മയും ശൈത്യയും കൂടെ പൊട്ടി പൊട്ടി കരഞ്ഞിട്ട് ആ ഷോ തന്നെ ബഹിഷ്കരിച്ച ഒരു സംഭവം നമുക്കറിയാം. അമൃത ടി വിയിലൊന്നും ആയിരുന്നു തോന്നുന്നു, എവിടാന്നറിയാൻ വയ്യ, സി കേരളത്തിലെങ്ങാണ്ട്.
അങ്ങനെ വൈറലായി ബിഗ് ബോസിൽ കയറിയ ആ ഒരു പ്രമുഖ മത്സരാർത്ഥി ശൈത്യ. ശൈത്യയെ കുറിച്ച് പറയുകയാണെങ്കിൽ നൂറ് ദിവസത്തെ ഡ്രസ്സാണ് കൊണ്ടുവന്നത്. അതൊന്നും ഇടാൻ ബിഗ് ബോസ് സമ്മതിച്ചില്ലെന്ന് മാത്രമല്ല, ആ നൂറ് ദിവസത്തെ ഡ്രസ്സിന് എന്തോ ചെയ്യും ഒന്ന് ആലോചിച്ച് നോക്ക്. നൂറ് ദിവസത്തെ ഡ്രസ്സ് ഏതാണ്ട് രണ്ടു മൂന്ന് ലക്ഷം രൂപ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി മാത്രം മുടക്കി. ലോൺ എടുത്ത് പോലും ഡ്രസ്സ് വാങ്ങിയെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെയാണ് ബിൻസിയുടെ അവസ്ഥ. എന്തൊക്കെയോ പ്രതീക്ഷകളും പ്ലാനുകളൊക്കെ ഉണ്ടായിരുന്നു. എനിവേ അതിനൊക്കെ വിരാമം ഇട്ടുകൊണ്ട് ഈ രണ്ട് മത്സരാർത്ഥികൾ പോയ അതേ ഫ്ലൈറ്റിൽ, അതായത് പോയ ഇൻഡിഗോ ഫ്ലൈറ്റിൽ തന്നെ കൊച്ചിയിലേക്ക് യാത്ര തിരിക്കുന്നു എന്നുള്ള ഏറ്റവും ദുഃഖകരമായ ചില സൂചനകളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ബാക്കിയൊക്കെ നമുക്ക് ഇന്നത്തെയും നാളത്തെയും എപ്പിസോഡിലായിട്ട് കാണാം. ഇതൊരു പുതിയ സംഭവമല്ല. പൊതുവെ ഈ ബിഗ് ബോസിൽ ഇങ്ങനെ നേർച്ചക്കോഴികളായിട്ട് ആദ്യം ആദ്യം കുറെ പെണ്ണുങ്ങളെ ഇങ്ങനെ കൊണ്ടുപോകും. എന്തിനാണെന്നറിയത്തില്ല, കുറെ പെണ്ണുങ്ങളെ ഇങ്ങനെ കൊണ്ടുപോകും. ആർ ജെ കീർജെ എന്ന് പറഞ്ഞിട്ട് കുറെ പെണ്ണുങ്ങളെ കൊണ്ടുപോകും. ഇങ്ങനെ നേർച്ചക്കോഴീന്റെ മാതിരി ആദ്യത്തെ ആഴ്ചയിൽ ഇങ്ങനെ ഔട്ടാക്കി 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 വിടുക. കഴിഞ്ഞ ആഴ്ച ആരായിരുന്നു ഔട്ടായി പോയത്? മറ്റേ ആ മറ്റേ ആ പഹയൻ. അത് ഒന്നാം തരം നേർച്ചക്കോഴി. നേർച്ചയ്ക്ക് വേണ്ടി മാത്രം കൊണ്ടുപോയി ഒരു ഹിമാർ. ഓൻ ഈ സന്തോഷ് പണ്ഡിറ്റിനെയൊക്കെ അപമാനിച്ചിട്ട് കയറിപ്പോയൊരു പഹയനാണ് രഞ്ജിത്ത് മുൻഷി. ഒറ്റ ആഴ്ച പോലും നിന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് വലിയൊരു പുതുമയായിട്ടൊന്നും ആർക്കും തോന്നേണ്ട ആവശ്യമില്ല. ഈ രീതിയിൽ നേർച്ചക്കോഴികൾ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ നേർച്ചക്കോഴികളായി മടങ്ങാനായിരുന്നു ഇവരുടെ വിധിയെന്ന് ഇവരറിഞ്ഞില്ല. ഇവരൊരു പക്ഷേ അമ്പത് ദിവസം നൂറ് ദിവസമൊക്കെ ചുമ്മാ അവിടെ ഇങ്ങനെ തിന്ന് പരത്ത് കഴിയാന്ന് വിചാരിച്ച്, ഒരുപക്ഷെ ഈ മിഡ് വീക്ക് സസ്പെൻഷൻ ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പം വേറെ ആരെങ്കിലും പോയേനെ. നമ്മുടെ ശാരിക മാഡമൊക്കെ, ശാരിക മാഡം പിന്നെ കളിക്കുന്നുണ്ട്. എന്റെ സംശയം ഈ ശാരിക മാഡത്തെ മറ്റേ ഉണിയലിനെയൊക്കെ ഇരുട്ട് റൂമിലാക്കിയെന്ന് പറയുന്നു. ഈ ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർ തന്നെ പത്ത് നൂറ്റമ്പത് പേരുണ്ട്. അവിടെ ഈ പറഞ്ഞ ജോലിക്ക് ആളില്ലാത്തോണ്ടോ ഈ ഹെൽപ്പർമാരോ കുക്കുമാരോ വരാത്തോണ്ട് ഇവറ്റകളെ ജോലി എടുപ്പിക്കാൻ കൊണ്ടുപോയതാണ് എനിക്ക് സംശയം. നല്ല ആരോഗ്യം തണ്ടും തടിയുണ്ട് രണ്ടിനും. അപ്പൊ അവിടെ കൊണ്ടുപോയതിനു ശേഷം ഇവറ്റകളെ ഈ അരിയാട്ടാനും ചമ്മന്തി ഇടിക്കാനും ഒക്കെ ഈ ശാരികേനെ ഒണിയനെയൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നുണ്ടാവുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പുറത്തിറങ്ങുമ്പോൾ നോക്കിക്കോണം, നന്നായിട്ട് മെലിഞ്ഞിരിക്കും, നല്ലപോലെ തടി കുറയ്ക്കും. അതെന്തായാലും നല്ല കാര്യം തന്നെ, എന്നെ കുറ്റമൊന്നും പറയുന്നില്ല. എനിവേ ഈ ഒരു സംഭവം വളരെ ദുഃഖം തന്നെയാണ്. രണ്ട് മത്സരാർത്ഥികൾ മടങ്ങിപ്പോകുന്നു, ഇൻഡിഗോ എയർലൈൻസിൽ മടങ്ങുന്നു എന്നുള്ള ദുഃഖകരമായ വാർത്തയുടെ സൂചനകളാണ് കിട്ടിയിരിക്കുന്നത്. അതിൽ നിങ്ങൾ പലരും വിചാരിക്കുന്ന പോലെ പ്രമുഖ നടി ഇല്ല. എനിവേ കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ആദ്യമായി കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഈ ഒരു എവിക്ഷൻ സത്യമാണെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം വലിയ രീതിയിൽ ഇമോഷണൽ ആവാതെ നിങ്ങൾ രേഖപ്പെടുത്തുക. ബൈ.